രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം കടന്നു പോകുമ്പോൾ പലരും ഏതൊക്കെ അവസ്ഥകളാണ് തരണം ചെയ്തു എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് ഭൂരിപക്ഷം ആളുകൾക്കും പറയാനുള്ളത്. പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് വന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ കരുത്താർജിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്ന സെലിബ്രിറ്റികളുമുണ്ട്. എല്ലാം കഴിഞ്ഞു വന്നിട്ടും ഞാൻ ജീവനോടെ ഉണ്ടോ എന്ന അവസ്ഥയിലാണ് shalinzoya. അത്രയേറെ മോശമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് നടി പറയുന്നു. ഇൻസ്റ്റഗ്രാം പോസ്റ്റ് തന്റെ ഒരു വർഷത്തെക്കുറിച്ച് നടി സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്റെ ജീവിതത്തിലെ ഇതുവരെയുള്ളതിൽ ഏറ്റവും കഠിനമായ ഒരു വർഷം. ഈ വർഷം എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും ശരിക്കും മനസ്സിലാകുന്നില്ല. ഒരിക്കലും സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്റെ ഏറ്റവും ദുർബലമായ ഏകാന്തതയിലേക്ക് ഞാൻ എത്തി. പക്ഷെ ഞാൻ ഇപ്പോഴും ഇവിടെയുണ്ട്. അതെങ്ങനെയെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാവും. പക്ഷേ ഞാൻ ഇപ്പോഴും ഇവിടെയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വിട എന്നാണ് ശാലിന്റെ പോസ്റ്റ്. കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് ശാലിൻ പോസ്റ്റിൽ പറയുന്നില്ല. മലയാളത്തിൽ ഓട്ടോഗ്രാഫ് എന്ന സീരിയലിലൂടെ തുടക്കം കുറിച്ച ശാലിൻ പിന്നീട് സിനിമകളിലേക്ക് കടക്കുകയായിരുന്നു. മലയാളത്തിൽ അനിയത്തി വേഷങ്ങളിലൂടെയും മറ്റു സജീവമാവുമ്പോഴാണ് തമിഴിൽ നിന്നും അവസരം വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കണ്ണകി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഏറെ പ്രശംസയും അംഗീകാരവും നടിയെ തേടിയെത്തി. അതിനു പിന്നാലെയാണ് തമിഴകത്ത് സജീവമായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ നരേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസിലാണ് നടി ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ സിനിമകളോ വെബ് സീരീസുകളോ ഒന്നും ശാലിൻ സോയയ്ക്ക് ഉണ്ടായിരുന്നില്ല. അതേസമയം തമിഴ് മിനിസ്ക്രീനിൽ നടി സജീവമായിരുന്നു. സമയൽ എക്സ്പ്രസ് സീസൺ ടൂയിലൂടെ തമിഴ് പ്രേക്ഷകരുമായി കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് shalinzoya.